ലോട്ടറി GST വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്രം പിന്മാറണമെന്ന് കേരള ലോട്ടറി സംരക്ഷണ സമിതി. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന് നൽകിയ നിവേദനത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. GST 28% നിന്നും 40% ഉയർത്താനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം.
ലോട്ടറിയുടെ GST വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് കേരള ഭാഗ്യക്കുറി സംരക്ഷണ സമിതി ധനമന്ത്രി നിർമ്മല സീതാരാമന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. നിലവിൽ 28% GST 40ആയി ഉയർത്താനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. GST ഉയർത്താനുള്ള നിർദ്ദേശം സെപ്റ്റംബറിൽ ചേരുന്ന GST കൗൺസിലിൽ പാസാക്കരുതെന്നും സമിതി ആവശ്യപ്പെട്ടു. GSTയിലെ പരിഷ്കരണം ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും കമ്മീഷനിൽ ഇടിവുണ്ടാക്കുമെന്നും സമിതി ചൂണ്ടിക്കാട്ടി.
ഇപ്പോൾ 40% ഉയർത്തിയാൽ 8 രൂപ 40 പൈസ ഏജന്റിനും 7 രൂപ 35 പൈസ വിൽപ്പനക്കാർക്കുമായി ഒരു 50 രൂപ ടിക്കറ്റ് വിറ്റാൽ കിട്ടുന്ന കമ്മീഷൻ 4 രൂപ വീതം കുറയും.
GST ഉയർത്തുന്നതിലൂടെ സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാർ അടക്കം 2 ലക്ഷത്തോളം പേർക്ക് തിരിച്ചടിയാകും. നിലവിലെ GST 18% കുറക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. Kairali News, Delhi.